യോഗശാസ്ത്രം നിങ്ങളുടെ ജീവനെയും പ്രബുദ്ധമായൊരു ഭൂമിയെയും സൃഷ്ടിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. വ്യക്തികളുടെയും ഈ ഭൂമിയിലെ എല്ലാ ജീവന്റെയും ക്ഷേമത്തെ സൃഷ്ടിക്കാനും യോഗ സഹായിക്കുന്നു. യോഗ ഒരു ശാസ്ത്രമാണ്. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വ്യക്തിഗതമായ പ്രകൃതത്തെ അതിന്റെ ആത്യന്തികമായ സാധ്യതയിലേക്ക് വികസിപ്പിക്കാനും പ്രബുദ്ധമായ ഒരു ഭൂമിയെ വാർത്തെടുക്കുവാനുമുള്ള ഒരു കലാരൂപമാണ്. പ്രബുദ്ധമായ ഭൂമി പ്രബുദ്ധരായ മനുഷ്യരുടെ പരിണിത ഫലമാണ്. പ്രബുദ്ധനായ മനുഷ്യൻ എന്നാൽ നിങ്ങളുടെ വിധിയെ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ്. നിങ്ങളുടെ വിധിയുടെ തീരുമാനം നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ജീവിതാനുഭവം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ അവബോധത്തോടെ കൈകാര്യം ചെയ്യുക എന്നത് സ്വാഭാവികമായ ഒരു അനന്തരഫലമാണ്. ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനമാണ്. ഇതിന്റെ അർത്ഥം വർഷത്തിൽ ഒരു ദിവസം മാത്രം യോഗ ചെയ്യണം എന്നല്ല. നിങ്ങൾ ഒരു ദിവസമാണ് ചെയ്യുന്നതെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ ആ ദിവസം ഇന്നായിരിക്കണം. ജൂൺ 21 മാത്രമായിരിക്കരുത്. അപ്പോൾ ഇന്ന് മാത്രം നിങ്ങളത് ചെയ്താൽ മതി. അത് മനോഹരമല്ലേ? ഈ പ്രപഞ്ചം നമുക്കൊരു സമയത്ത് ഓരോ ദിവസം മാത്രമാണ് നൽകുന്നത് എന്നത്. നിങ്ങൾ 365 ദിവസവും കൈകാര്യം ചെയ്യേണ്ടതില്ല. ഒരു സമയത്ത് ഒരു പന്ത് മാത്രം മതി. അതാണ് ഈ സൃഷ്ടിയുടെ മഹാമനസ്കത. അതായത് ഒരു സമയത്ത് ഒരു ദിവസം, ഒരു സമയത്ത് ഒരു നിമിഷം മാത്രം. എല്ലാവരും ഇതിനെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ്. അവരുടെ മാനസിക പ്രക്രിയയും അസ്തിത്വപരമായ യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം എന്ന് മാത്രം. യോഗ അസ്തിത്വത്തിന്റെ ശാസ്ത്രമാണ്. എന്നാൽ ഇന്നീ ലോകം മാനസികമായ ഒരു കോളിളക്കത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കാരണം ആളുകൾക്ക് അസ്തിത്വപരമായ യാഥാർത്ഥ്യവും മാനസികമായതും തമ്മിലുള്ള വേർതിരിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാ വിദഗ്ധരും പിന്നെ ലോകാരോഗ്യ സംഘടനയും എല്ലാം പ്രവചിക്കുന്നത് വരും വർഷങ്ങളിൽ ലോകത്ത് മനോരോഗത്തിന്റെ ഒരു മഹാമാരി ഉണ്ടാകുമെന്നാണ്. ഇതാണവർ പ്രവചിക്കുന്നത്. എന്നാൽ നമുക്കൊരു പദ്ധതി ഉണ്ടായിരിക്കണം. അതായത് പ്രബുദ്ധമായൊരു ഭൂമിയെയും പ്രബുദ്ധരായ മനുഷ്യരെയും സൃഷ്ടിക്കാനുള്ള ഒരു പദ്ധതി, അല്ലാതെ മനോരോഗത്തിന്റെ മഹാമാരിയല്ല. അത് വളരെ സാധ്യമാണ്. ഈ വർഷം ഞങ്ങളിതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതായത് വ്യക്തികളെന്ന നിലയിൽ നാം എല്ലാവരും നമുക്ക് തന്നെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തിനും മാനസിക പ്രശ്നമായി മാറുന്നില്ല എന്ന പദ്ധതിക്കായി. കൂടാതെ മനോരോഗത്തിന്റെ ഈ മഹാമാരി എന്ന പ്രവചനത്തിന് പിന്നിൽ പോകാതെ പ്രബുദ്ധരായ മനുഷ്യർ ജീവിക്കുന്ന പ്രബുദ്ധമായൊരു ഭൂമി നമ്മൾ സൃഷ്ടിക്കണം. ഇത് വളരെ സാധ്യമാണ്. ഇത് സാധ്യമാക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും യോഗശാസ്ത്രത്തിലുണ്ട്.
ഇതെന്റെ ലക്ഷ്യവും ആശീർവാദവുമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഈ പ്രതിബദ്ധത ഏറ്റെടുക്കണം. ഈ വർഷം ഞാൻ ലളിതമായ യോഗയെങ്കിലും ചെയ്തു തുടങ്ങുമെന്ന്. യോഗ ചെയ്യുക എന്നാൽ ശരീരം വളച്ചൊടിക്കൽ അല്ല. യോഗ എന്നാൽ മാനസികമായി ഒരിടത്തു നിന്ന് അസ്തിത്വപരമായ യാഥാർത്ഥ്യത്തിലേക്ക് അവബോധത്തോടെ നീങ്ങുക എന്നാണ്. നമ്മളെല്ലാവരും ഈ ഒരു ചുവട് വയ്ക്കണം. നിങ്ങളൊരു ദിവസം 20 മിനിറ്റ് മാത്രം നീക്കിവെച്ചാൽ ഇതെല്ലാ മനുഷ്യർക്കും സാധ്യമാണ്. ഈ വർഷം ഞങ്ങൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സൗജന്യമായി നൽകുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് 20 മിനിറ്റ് അല്ലാതെ മറ്റൊന്നും ചെലവാകില്ല. ഇതിലൂടെ ഒരു മാനസിക പ്രശ്നമായി സ്വയം മാറാനല്ലാതെ നിങ്ങൾക്കും ലോകത്തിനും ഒരു പരിഹാരമായി മാറാൻ നിങ്ങൾക്ക് കഴിയും. നമുക്കിത് സാധ്യമാക്കാം. ആരോഗ്യമുള്ള വ്യക്തികളും ആരോഗ്യമുള്ള ഭൂമിയും. ഈ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും ആശീർവാദവും. നിങ്ങൾക്കും ഈ ഭൂമിയിലെ എല്ലാ ജീവനും ക്ഷേമം സൃഷ്ടിക്കുക.